കുറച്ചടുത്തേക്ക്.
പഴെല്ലാം എന്താക്കി?
അത് കൊടുത്തല്ലോ, നേരത്തെ കൊടുത്തല്ലോ.
എപ്പോ? എന്തിന്? യാരോട് ചോദിച്ചു? ഇപ്പോഴും ഇങ്ങനെയല്ലേ?
ഉം.
എന്ത് മോശം?
അമ്മ അടിയാക്കണോ? ആ, കുറച്ച് അടുത്തേക്ക് രണ്ടാളോ.
അടുത്ത് യാർ ഫൈറ്റ് ആക്കുതേ വേണ്ട.
ആ, അടുത്ത് തന്നെ എനിക്ക് കിട്ടണ്ടേ രണ്ടാളെ?
ഈ ടൊമാറ്റോ എന്താ ഇങ്ങനെയായി? ഞാൻ പറയുന്നല്ലേ ചില്ലിയല്ല നമുക്ക്
ടൊമാറ്റോ
അമ്മ അടിയാക്ക്, ചൂടാവ്.
ഫ്രിഡ്ജിൽ വെക്കാം. അമ്മ പറയുന്ന ബോക്സിന്റെ എവിടെയാ ബോക്സ്?
ഏത് ബോക്സ്?
ഇത് ചില്ലിയെല്ലാം വെക്കാൻ.
ഇതാണോ അടി?
ആ, അത് വാങ്ങിയിട്ടേ ഇല്ല.
അമ്മ എത്ര ടൈം പറയുന്നു ബോക്സ് ഉണ്ട് മോളെ, ബോക്സ്.
അത് വാങ്ങാ വാങ്ങാന്നല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ വാങ്ങിക്കോളും.
അമ്മന്റെ മുഖത്തൊരു ചിരിയുണ്ട്.
പേസ്റ്റ് വാങ്ങിയിട്ടില്ല, അതും മറന്നു.
ആ, എല്ലാം വരും, എല്ലാം വരും.
വേറെ വാങ്ങിയിട്ടില്ല, വേറെ ഉണ്ടല്ലോ.
ഏതുണ്ട് ഇപ്പൊ? എനിക്കില്ല, ദേവേട്ടക്കില്ല.
ഞാൻ ഇന്നലെ വെക്കാൻ കൊടുത്തോളാം.
അത് ഞാൻ അമ്മക്ക് എന്താ ചെയ്യും?
ഈ തക്കാളി വെക്കാനില്ല, പച്ചമുളക് വെക്കേണ്ടത് എനിക്ക് മറന്നു വാങ്ങാൻ.
അച്ഛൻ എന്താ ഇത് എല്ലാം അറിയും, എല്ലാം അറിയും, എല്ലാം അറിയും അല്ലേ?
മറന്നുപോയി. ഇപ്പൊ എന്താക്കുന്നത്? ആ, വാങ്ങുന്ന എന്റെ ഇഷ്ടല്ലേ, വാങ്ങുന്ന എന്റെ ഇഷ്ടല്ലേ.
എന്തിനു പറയുന്നുണ്ട്? വാങ്ങുന്ന അമ്മ ഇഷ്ടം, പിന്നെ എന്റെ ഇഷ്ടം ഒന്നുമില്ല ഇവിടെ.
ആ,
അമ്മ ചൂടാവ്,
ചിരി വരുന്നുണ്ട്.
ദേഷ്യപ്പെട്ട്. അമ്മ എന്നെ മുഖത്ത് കുറച്ച് ചിരിയുണ്ട്. നല്ല ദേഷ്യം പറ്റാ. മുഖം ദേഷ്യമാക്കി, ദേഷ്യമാക്കി, ദേഷ്യാക്ക, ദേഷ്യാക്ക, മുഖം ദേഷ്യം പറ്റാ. ആ, ചൂടാവ് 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 ചൂടാവ്. ഉം. ഉം.
കൊറേ കെട്ട പഴം വാങ്ങിയിട്ട് വന്നിട്ട് ഞാനതെടുത്ത് കൊടുത്തു.
ഞാൻ
എന്ന് ചിരി ചിരിച്ചോണ്ടാ പറയുന്നത്. ആ, ഒന്നൂടെ ഒന്നൂടെ. അമ്മ നല്ല ദേഷ്യത്തിലാവ്. ആ.
ആ പഴം ഞാൻ പറയുന്നില്ല, കൃഷ്ണേട്ടാ പറയും മണ്ടപ്പഴം. അവൻ പറയണ അവിടെ ഉണ്ട് അവിടെ ഉണ്ട്, അതാണ്. ഓക്കെ ഓക്കെ,
ആ.
നമുക്ക് Blooper എടുക്കാം.
ആ, ചൂടാവമ്മ, എന്തെങ്കിലും പറ.
എന്താ ചൂടാവണം? ഇല്ല പറയാമേ, എന്താ ചൂടാവണം?
ആ, ശരിക്കല്ല അമ്മ ദേഷ്യം, മുഖത്ത് ദേഷ്യം. ആ.
എന്തിനു ചൂടാന്ന്?
ഞാൻ ഇല്ലാതൊക്കെ ചൂടാവണം.
ഈ പഴം നോക്കറ ഇതാ ഇതായിട്ട്.
അത് അതാവും, അത്
അത് അത് ഞാൻ കൊടുത്തിട്ടില്ല. അത് വേണമെന്ന് പറഞ്ഞിട്ട് അതാണ് എടുത്തു വെച്ചത്.
അതാണ്, അത് നല്ലത്. പക്ഷെ ഇതെന്താ കൊടുത്തു?
ഇത് അത് മോശമായിട്ടുണ്ടായില്ലേ? അത് കൊടുത്തു.
മോശമായിട്ടില്ല.
ആടാ ആടുണ്ടല്ലോ, അങ്ങനെ
അത് നമുക്ക് ഇത് സ്റ്റീം ആക്കിയിട്ട് നല്ല കഴിക്കാം.
ഉം.
കഴിക്കായിരുന്നു അല്ലേ?
ആ
ആ,
ആ, തട്ടി. Now you be.
Steam ആയിട്ട് കഴിക്കാം അല്ലേ?
Now you. ആ, ആണ് കമ്മ. ചൂടാവ് ചൂടാവ് ബേ.
ഈ ആട് എപ്പോഴും ചൂടാവ് ചൂടാവ് പറയുന്നുണ്ട്. ഞാൻ എന്ത്
Talk anything else. ആ, അമ്മ അടുത്ത് കുറച്ച്. ആ ആ, ചൂടാവ്.
എനിക്ക് ആവൂലമ്മേ, എനിക്ക് ആവൂല, ലൈഫേ ബേജാറാമേ.
അങ്ങനെ ബേജാറ് നോക്കണ്ട.
വേ, time is getting over.
അമ്മ ഞാൻ പറയുമ്പോ താഴെ നോക്കാമേ മതി
നല്ലൊരു അമ്മേനെ
അമ്മ ചൂടാവ്, രണ്ടാളെ ചൂടാവ്,
അല്ലേ? ഇത് ഇത് ഇത്
രണ്ടാള് ചൂടാവ്.
ആ എപ്പോഴും സീരിയൽ തന്നെ, നമുക്ക്
ഉം.
ആ, ശരിയാ ശരി.
ഒന്നുമില്ല, ഫാമിലി ടൈമേ ഇല്ല, ബന്ധമേ ഇല്ല ഇവിടെ.
ഇടയ്ക്ക് സീരിയൽ കാണും, സീരിയൽ കാണും. ആ.
അതാണ് അല്ലേ? എന്നെ നോക്കണുണ്ട്, എന്നെ നോക്കാമേ.